Hi hello, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ ഇതെന്താ കാണിക്കുന്നതെന്നല്ലേ, ഈ ഷോപ്പിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ സണ്ണി ബ്രദേഴ്സ് എന്ന ഷോപ്പാട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പും കൂടിയാണ്. കാരണം ക്രാഫ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, നല്ലൊരു ഷോപ്പ് തന്നെയാണ് അത്. ഓയാസിസിൻ്റെ ഉള്ളിലാണ് സണ്ണി ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞവർ എല്ലാവരും അവിടെ വന്നിട്ട് എന്താ പറയുക, പർച്ചേസ് ചെയ്യേണ്ടവർക്ക് വേണ്ടിയിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനെന്തിനാണ് വന്നതെന്നല്ലേ, ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള നെയിം റിവീലിങ്ങിനുള്ള 2-3 സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടേക്ക് എത്തിയിട്ട്. ഞാൻ അന്വേഷിച്ചെത്തിയപ്പോൾ ഇങ്ങനെ നല്ല സ്ഥലമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു ഫോം ഷീറ്റ് വാങ്ങി. ഫോം ഷീറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ 240 ആ റേഞ്ച്, ഓരോ ഇഞ്ച് വൈസൊക്കെയാണ് കേട്ടോ. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങി. എമൗണ്ട് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വന്ന് വാങ്ങുക. പിന്നെ ഞാൻ നേരെ പോകുന്നത് നമ്മുടെ എന്താ പറയുക, എവിടേക്കാണ്, ഫ്ലെക്സിൻ്റെ ഷോപ്പിലേക്കാണ് പോയത്. അവിടെ എൻ്റെ മകൻ്റെ മെയിൻ റിവീലിങ് വേണ്ടി ലവ് ഷേപ്പുള്ള അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പേര് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തൃശ്വേ എന്നാണ് പേര്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി ലവ് ഷേപ്പിലൊക്കെ നല്ല റെഡിയാക്കി ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. ബാക്കിയുള്ള സെറ്റിങ്സൊക്കെ അവിടെ വെച്ചിട്ട്. ഓക്കെ,
നമ്മൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് ഓൾറെഡി. ഒരു ഫോം ഷീറ്റ് നമ്മൾ എന്താ പറയുക, ഇവിടെ അത് എവിടുന്നാന്നുള്ളത് ഞാനത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബബിൾസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് ഓൾറെഡി ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. ഇത് ഞാൻ ഓൾറെഡി ഫ്ലെക്സ് നിന്ന് അവിടുന്ന് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് ഭയങ്കര ഡിലേ ആവുമെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് എന്താ പറയുക, റാപ്പിങ്ങിൻ്റെ ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതിന് കുറഞ്ഞ പൈസയുള്ളൂ. വലിയ മറ്റേതിനാവുന്ന സമയത്ത് കുറച്ചുകൂടി കട്ടിയുള്ളാവുന്ന സമയത്ത് 180 രൂപ മീറ്ററിന് വരുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലെക്സ് ക്വിക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു ഇതും കൂടെ വാങ്ങിയിട്ടുണ്ട്. അത് ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊരു ഇതും കൂടെ വാങ്ങിയിട്ടുണ്ട്. അതായത് അതായത് ഫാബ്രിക് ഗ്ലൂ എന്ന് പറഞ്ഞിട്ട് അതും വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതിൻ്റെ വർക്കൊന്ന് തുടങ്ങിയാലോ, ഇത് തുടങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഈ ഷീറ്റിൽ ആദ്യം ഒട്ടിക്കട്ടെ. ഒട്ടിച്ചതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നല്ല ടൈറ്റാക്കിയിട്ട് ഒട്ടിക്കണം. അപ്പോൾ ഒട്ടിക്കുന്നത് ഞാൻ എന്താ പറയുക, ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ അത് ഭയങ്കര ബോറാവും. അത് നിങ്ങൾ എങ്ങനെ ഐഡിയ പോലെ വെച്ചാൽ നല്ല ടൈറ്റാക്കിയിട്ട്, ഫ്ലെക്സ് ആയതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ഈ ലവ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ഓക്കെ, നേരെ അപ്പോൾ നമ്മളത് ഒട്ടിച്ച് ഏകദേശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഞാൻ ലവ് ടൈപ്പ്, ലവ് ആ ഒരു ടൈപ്പാണ് കട്ട് ചെയ്തെടുത്തത്. അത് ഓൾറെഡി നമ്മൾ ഫ്ലെക്സ് ഷോപ്പ് തന്നെ അവർ സെറ്റ് ചെയ്ത് തന്നാണ്. ബാക്കി ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ആദ്യം ഒട്ടിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം കട്ട് ചെയ്തതിന് ശേഷം ഒട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി സൈഡിൽ മൊത്തം ഒട്ടിച്ചതിന് ശേഷമുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ അവസാനത്തെ ആ ഒരു മൊത്തം ഔട്ട്. ഓക്കെ,
ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ചെറിയ കറക്റ്റ്, അതായത് അതിൻ്റെ ഹൈറ്റ് കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് ഓരോ എൻഡിലും ഫ്ലെക്സ് വെച്ചിട്ട് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊണ്ടുവരണം. എന്നിട്ട് മുഴുവനായിട്ട് ഒട്ടിച്ച ഔട്ടാണത്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഹോള് കൊടുക്കണം, കാരണം ബബിൾസ് പോകാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ എന്താ പറയുക മുഴുവൻ ഇത് ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതായത് കറക്റ്റ് സമചതുരത്തിലാക്കി ഈ ഒരു ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ബബിൾസ് നിറയ്ക്കണം. അത് കൂടാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മറ്റേ ഇതാദ്യം കവർ ചെയ്യാൻ വേണം. എന്തായാലും അത് കഴിഞ്ഞ് ലാസ്റ്റത്തെ സ്റ്റേജ് അങ്ങോട്ട് കാണിക്കാം. ഓക്കെ,
റാപ്പിംഗ് ഷീറ്റ് വെച്ചിട്ട് ചെയ്യാണ്, കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ ബാക്കി എന്താ പറയുക, ഒട്ടിച്ചതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങൾ.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് വർക്കൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്, ഇതിൻ്റെ കൂടെ മാസ്കിൻ്റെ ടൈപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ബോൾസുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ ബോൾസുകളൊക്കെ നിറച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. നിറച്ചിട്ടുള്ള ബാക്കിയുള്ള അതിൻ്റെ മൊത്തം ഔട്ട്ലൈൻ കാണിച്ചത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലോ. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഇപ്പോൾ അത് ഏകദേശം 12 മണി 1 മണി ആയിട്ടോ. ആ 1 മണിക്കാണ് നമ്മളിപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ വർക്കിൻ്റെ ടൈമിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി എത്ര മണിക്കാണെന്ന് അറിയില്ല, ചിലപ്പോൾ നാളെ ആയിരിക്കാം. നോക്കി.
നമ്മുടെ മൊത്തം ഔട്ടായിട്ടുള്ള, അതായത് മൊത്തം നമ്മൾ വർക്ക് കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കി, എല്ലാം കംപ്ലീറ്റ് ആക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പം വലിക്കാനുള്ള സെറ്റപ്പായിട്ട് ഇവിടെ ഒരു താഴത്തൊരു റിബൺ കാണാം, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇഷ്ടമായാൽ എന്തായാലും നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അതൊന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.